Hello guys, welcome to Ayzin vlog. ലോകം കണ്ട ഏറ്റവും വലിയ കെമിക്കൽ ഡിസാസ്റ്റർ, 1984 ഡിസംബർ 2-ന് അർദ്ധരാത്രി 20,000-ത്തിൽ കൂടുതൽ ആളുകളുടെ ജീവനെടുത്ത ഭോപ്പാൽ വാതക ദുരന്തത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ സ്ഥാപിച്ച US കമ്പനിയായ യൂണിയൻ കാർബൈഡ് ഫാക്ടറിയിലെ അനാസ്ഥ കാരണം ഒറ്റ രാത്രി കൊണ്ട് 5000-ത്തിലധികം കൂടുതൽ ആളുകൾ മരണപ്പെട്ട, കണക്കുകൾ പ്രകാരം 20,000-ത്തിൽ കൂടുതൽ ആളുകളുടെ ജീവനെടുത്ത ഭോപ്പാൽ ഗ്യാസ് ട്രാജഡി, അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
1984 ഡിസംബർ 2-ന് ഇന്ത്യൻ ചരിത്രത്തിലെ കറുത്ത രാത്രിയാക്കിയ ഭോപ്പാൽ വാതക ദുരന്തം. മനുഷ്യർക്ക് പുറമെ വളർത്തുമൃഗങ്ങൾ, തെരുവു നായ്ക്കൾ തുടങ്ങി ഒരു പ്രദേശത്തെ ജീവനുള്ള എല്ലാത്തിനെയും നാമാവശേഷമാക്കിയ ദുരന്തരാത്രി. US കമ്പനിയായ യൂണിയൻ കാർബൈഡ് ലിമിറ്റഡിന്റെ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ 1969-ൽ സ്ഥാപിച്ച കീടനാശിനി നിർമ്മാണ യൂണിറ്റായ ഫാക്ടറി ആവശ്യത്തിൽ കൂടുതൽ സ്റ്റോർ ചെയ്ത മീഥൈൽ ഐസോസയനേറ്റ് എന്ന വിഷവാതകമാണ് ആ നഗരത്തെ തീരാ ദുരിതത്തിലേക്ക് തള്ളിവിട്ടത്. ഒരിക്കലും വെള്ളവുമായി കൂടിച്ചേരാൻ പാടില്ലാത്ത MIC store ചെയ്ത അണ്ടർഗ്രൗണ്ട് ടാങ്കിലേക്ക് അശ്രദ്ധയാൽ വെള്ളമെത്തിയതാണ് അപകടത്തിന് കാരണമായത്. അതുമൂലം ടാങ്കിനുള്ളിൽ നടന്ന കെമിക്കൽ റിയാക്ഷൻ കാരണം ടാങ്കിന്റെ ടെമ്പറേച്ചർ 200 ഡിഗ്രി സെൽഷ്യസിന്റെ മുകളിലേക്കെത്തി. ടെമ്പറേച്ചർ മീറ്റർ ഉയരുന്നത് തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും അതൊരു ടെക്നിക്കൽ ഇഷ്യൂ ആകാമെന്ന് തെറ്റിദ്ധരിച്ചു. കാരണം ശരിയായ രീതിയിൽ മെയിന്റനൻസ് വർക്കുകളൊന്നും നടക്കാത്ത കമ്പനിയിൽ ഇത്തരം സംഭവങ്ങൾ പതിവായിരുന്നു. രാത്രി 10 മണിയോടെ തൊഴിലാളികൾക്ക് കണ്ണെരിച്ചിൽ അനുഭവപ്പെടാൻ തുടങ്ങി. അപ്പോഴേക്കും ഒരുപാട് വൈകിയിരുന്നു. MIC ടാങ്കിന്റെ ടെമ്പറേച്ചർ 0 ഡിഗ്രിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിരുന്നു. ഫാക്ടറിയുടെ ചിലവ് ചുരുക്കലിന്റെ ഭാഗമായി ഇതിനുപയോഗിച്ചിരുന്ന ഫ്രീസിംഗ് സിസ്റ്റം ഓഫാക്കി വെച്ചതാണ് ഈ അപകടത്തിന്റെ ഏറ്റവും വലിയ കാരണമായി കണക്കാക്കപ്പെടുന്നത്. MIC ടാങ്കിന്റെ ടെമ്പറേച്ചർ കൂടിയതോടെ അണ്ടർഗ്രൗണ്ട് MIC ടാങ്കിനെ കവർ ചെയ്ത കോൺക്രീറ്റ് കവറിംഗ് പൊട്ടിപ്പൊളിഞ്ഞു. സേഫ്റ്റി വാൽവുകൾ ഓട്ടോമാറ്റിക്കായി തുറന്നു ഗ്യാസ് പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. ഡിസംബർ മാസത്തെ കൊടും തണുപ്പിൽ ഒന്നും അറിയാതെ ഉറങ്ങിയ പ്രദേശവാസികൾ അറിഞ്ഞില്ല അത് അവരുടെ അവസാനത്തെ ഉറക്കമായിരിക്കുമെന്ന്. നഗരത്തിന്റെ നടുവിൽ തന്നെയായിരുന്നു യൂണിയൻ കാർബൈഡ് ഫാക്ടറി സ്ഥാപിച്ചത്. അതിനു ചുറ്റും ധാരാളം പേർ തിങ്ങി താമസിക്കുന്നുണ്ടായിരുന്നു. ഒന്നും രണ്ടുമല്ല, 45 ടൺ MIC വാതകമാണ് അന്തരീക്ഷത്തിൽ പടർന്നത്. കണ്ണെരിച്ചിലും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടപ്പോൾ ആളുകൾ ചാടി എണീറ്റു ചുറ്റും ഓടാൻ തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്നോ എങ്ങോട്ടാണ് ഓടേണ്ടതെന്നോ ആർക്കും അറിയില്ലായിരുന്നു.
വീടിനുള്ളിൽ കിടന്നുറങ്ങിയിരുന്നവർ ശ്വാസം കിട്ടാതെ പുറത്തേക്കിറങ്ങി ഓടി. അന്തരീക്ഷത്തിലാകെ മേഘങ്ങൾ പോലെ വെളുത്ത പുക പടർന്നിരുന്നു. ഓടുംതോറും കൂടുതൽ ഗ്യാസ് ശ്വാസകോശത്തിലേക്കെത്തി ആളുകൾ പിടഞ്ഞു വീണു. ഒരുപാട് ആളുകൾ ഉറക്കത്തിൽ തന്നെ മരണത്തിന് കീഴടങ്ങി. വേവലാതിയിൽ ആളുകൾ സ്വന്തക്കാരെയും കുട്ടികളെയും വരെ ഉപേക്ഷിച്ചോടി. 5000-ത്തിൽ അധികം ആളുകൾ ആ രാത്രിയിൽ തന്നെ മരണത്തിന് കീഴടങ്ങി. പലവിധേന ഹോസ്പിറ്റലിൽ എത്തിയവർക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടതെന്ന് ഡോക്ടർമാർക്ക് പോലും അറിയില്ലായിരുന്നു. യൂണിയൻ കാർബൈഡ് കമ്പനിക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ആവശ്യത്തിന് കീടനാശിനികൾ ഉൽപ്പാദിപ്പിക്കാൻ ഇന്ത്യൻ കമ്പനികൾക്ക് കഴിയാതെ വന്നപ്പോഴാണ് വിദേശ കമ്പനികളെ സർക്കാർ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചത്. അങ്ങനെയാണ് യൂണിയൻ കാർബൈഡിന്റെ ഇന്ത്യൻ പ്രവേശനം. ഭോപ്പാലിൽ പ്രവർത്തനം ആരംഭിച്ച് 8 വർഷത്തിന് ശേഷമാണ് ഈ ദുരന്തം സംഭവിച്ചത്. ഔദ്യോഗിക കണക്കനുസരിച്ച് 8000-ത്തിൽ കൂടുതൽ ആളുകൾ മരിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ 20,000-ത്തിൽ കൂടുതൽ ആളുകളെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് നിഗമനം. 5 ലക്ഷത്തിൽ പരം ആളുകളെ ദുരന്തം നേരിട്ട് ബാധിച്ചു എന്നാണ് കണക്ക്. ഇന്നും ഭോപ്പാലിൽ ജനിക്കുന്ന കുട്ടികളെ ഈ ദുരന്തം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു.
ദുരന്തം സംഭവിച്ച് 40 വർഷങ്ങൾക്ക് ശേഷമാണ് അവിടുത്തെ ടോക്സിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. ഇനിയൊരു ദുരന്തം ഉണ്ടാവാതിരിക്കട്ടെ.